ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മീയ ആത്മീയതയുടെ 80-ാമത്തെ സെഷനാണല്ലോ ഇത്. ഈ സെഷനോടുകൂടി നമ്മൾ നാലാം സദനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നാലാം സദനത്തെക്കുറിച്ച് അമ്മ ത്രേസ്യ വിവരിക്കുന്നത് 3 അധ്യായങ്ങളിലാണ്. അതിലെ ഒന്നാമത്തെ അധ്യായം സ്വഭാവാതീതമായ പ്രാർത്ഥനയിലേക്കുള്ള പ്രവേശം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. Hallelujah, hallelujah. നമ്മൾ ധ്യാനത്തിൽ കൂടാനായിട്ട് വരുന്നൊരു ഉദാഹരണം ഈ പോയ സെഷനിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ. അതിൻ്റെ 3 ഘട്ടങ്ങൾ കഴിഞ്ഞ് നാലാമത്തേലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ പറഞ്ഞത് ധ്യാനത്തിനകത്തോട്ട് കയറുന്നു എന്നുള്ളതാണ്. അപ്പോൾ ധ്യാനകേന്ദ്രത്തിൽ ധ്യാനം ബുക്ക് ചെയ്യുന്നു, വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിക്കുന്നു, അത് ഒന്നാമത്തെ ഭാഗം. രണ്ടാമത്തെ യാത്ര, ദീർഘയാത്ര നടത്തിയിട്ട് ആ ധ്യാനകേന്ദ്രത്തിന്റെ സ്ഥലത്തെത്തുന്നു രണ്ടാമത്തേത്. മൂന്നാമത്തേത് കൗണ്ടറിലേക്ക് ചെന്ന് ധ്യാനകേന്ദ്രത്തിനകത്ത് പ്രവേശിച്ച് രജിസ്ട്രേഷൻ നടത്തി ധ്യാനത്തിനായിട്ട് അകത്ത് പ്രവേശിക്കുന്നു. ഇത് മൂന്നാമത്തെ കാര്യം. ഈ 3 കാര്യങ്ങളും ഒരു വ്യക്തി തൻ്റെ തന്നെ ആഗ്രഹവും തീരുമാനവും പ്രയത്നവും വഴിയായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇനി ധ്യാനകേന്ദ്രത്തിനകത്ത് കയറി ധ്യാന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ സംഭവിക്കാൻ പോകുന്ന മുഴുവൻ വേറെ കാര്യങ്ങളാണ്. അവിടെ ഈ വ്യക്തിക്ക് ഇനി വേറെ ചെയ്യാനൊന്നുമില്ല. ആ വ്യക്തി അവിടെ ആ ധ്യാന ശുശ്രൂഷയുടെ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികൾ അവിടെ ക്രമീകരിക്കുന്ന ടൈം ടേബിള്, ആ ടൈം ടേബിൾ അനുസരിച്ചുള്ള വിവിധങ്ങളായ ശുശ്രൂഷകൾ, ആ ശുശ്രൂഷയുടെ വിവിധങ്ങളായ അനുഭവങ്ങൾ, അവസരങ്ങൾ, അത് പല വ്യക്തികൾ വഴിയായിട്ടായിരിക്കാം, പല സമയത്തായിരിക്കാം, പല രീതിയിലായിരിക്കാം. ഇപ്പൊ ഗാന ശുശ്രൂഷയുണ്ട്, ഇപ്പൊ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതായിരിക്കാം, കുരിശിന്റെ വഴി നടത്തുന്നതായിരിക്കാം, കുർബാനയെ സംബന്ധിക്കുന്നതായിരിക്കാം, വചനപ്രഘോഷണം കേൾക്കുന്നതായിരിക്കാം, മൗനമായിട്ട് തനിച്ച് പ്രാർത്ഥിക്കുന്നതായിരിക്കാം, ഉപവാസം എടുത്തുകൊണ്ട് അങ്ങനെ നീങ്ങുന്നതായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള നിരവധിയായ കാര്യങ്ങൾ. പക്ഷെ അത് മുഴുവനും ഈ ധ്യാനകേന്ദ്രത്തിന്റെ ശുശ്രൂഷയുടെ ഉത്തരവാദിത്ത വ്യക്തികൾ ഇങ്ങോട്ട് പറഞ്ഞു തരികയാണ്, ഇങ്ങോട്ട് അനൗൺസ് ചെയ്യുകയാണ്. ധ്യാനം ആരംഭിക്കുമ്പോൾ തന്നെ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികൾ വന്ന് പറയും, നമ്മൾ ധ്യാനം ആരംഭിക്കുകയാണ്, ഇപ്പൊ നമ്മൾ ഈ ഒരു മണിക്കൂർ നമ്മൾ ഇന്ന രീതിയിൽ പ്രാർത്ഥിക്കാൻ പോവുകയാണ്, എല്ലാവരും എണീറ്റ് നിൽക്കുക, നമ്മൾ വിശ്രമ എഴുന്നള്ളിച്ച് വെക്കുകയാണ്, മുട്ടുകുത്തി നമുക്ക് ആരാധിക്കാം, അതിന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നു, ഒരു മണിക്കൂർ സമയം അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുന്നു. അതങ്ങനെ പ്രാർത്ഥനയ്ക്ക് നീങ്ങുന്നു. അപ്പൊ അത് കഴിഞ്ഞ് എന്താന്നുള്ളത് ഈ ധ്യാനിക്കുന്ന ആൾക്കാർക്ക് അറിയത്തില്ല. ആ ഒരു മണിക്കൂർ പ്രാർത്ഥന കഴിഞ്ഞ് കഴിയുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി ശുശ്രൂഷകർ വന്നിട്ട് അല്ലെങ്കിൽ അവിടുത്തെ അച്ഛൻ വന്നിട്ട് പറയുന്നു, നമുക്ക് എണീറ്റ് നിന്നുകൊണ്ട് ഒരു അരമണിക്കൂർ സ്തുതിച്ച് പ്രാർത്ഥിക്കും. അപ്പൊ ഒരു പാട്ട് പാടിയിട്ട് നിങ്ങൾ സ്തുതിച്ച് അതിന്റെ കൈയൊക്കെ അടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ എന്താന്നുള്ളത് ധ്യാനിക്കുന്നവർക്ക് അറിയത്തില്ല. അത് കഴിഞ്ഞാൽ പിന്നെ പറയാം നമ്മൾ കുർബാനയിലേക്ക് പ്രവേശിക്കുകയാണ്.
അപ്പൊ അങ്ങനെ ഓരോരോ ശുശ്രൂഷകൾ കടന്ന് കടന്ന് പോകുന്നു. ആ കടന്ന് അവിടെ മുമ്പിൽ തുറക്കപ്പെടുന്ന ശുശ്രൂഷകളിലേക്ക് തങ്ങളുടെ ജീവിതങ്ങളെ ഉള്ളങ്ങളെല്ലാം പൂർണ്ണമായിട്ട് ചേർത്ത് കൊടുക്കുക എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ ധ്യാനത്തിൽ കൂടുന്ന ആൾക്കാർ ചെയ്യേണ്ടതായിട്ടുള്ളത്. അങ്ങനെ ചേർത്ത് കൊടുത്ത് അവരോട് സഹകരിച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ അവര് അതുവരെ ചിന്തിക്കാത്ത ചില ആത്മീയ ബോധ്യങ്ങൾ അവർക്ക് വചനപ്രഘോഷം വഴി കിട്ടുന്നു. അതുവരെ അവർക്ക് പറ്റാതിരുന്ന പ്രാർത്ഥനയുടെ തടസ്സങ്ങൾ മറികടന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ അവർക്ക് സാധിക്കുന്നു. ഉച്ചത്തിൽ സ്തുതിച്ചും അല്ലെങ്കിൽ കൈയടിച്ചും എണീറ്റ് നിന്ന് ഒക്കെ സ്തുതിച്ചും പ്രാർത്ഥിച്ചൊക്കെ നീങ്ങുമ്പോൾ അവർക്ക് പ്രാർത്ഥിക്കാൻ എളുപ്പമായിട്ട് ഭവിക്കുന്നു. അങ്ങനെ അവര് വീട്ടിലും നാട്ടിലും ഒക്കെ തനിച്ചായിരുന്നു കൊണ്ട് നോക്കുമ്പോൾ നടത്താൻ പരിശ്രമിച്ചപ്പോൾ നടക്കാതിരുന്ന പല പല കാര്യങ്ങൾ ഇവിടെ ഓരോന്നോരോന്നായിട്ട് നടക്കാൻ ആരംഭിക്കുകയാണ്. ടോക്കുകളിലൂടെ ധ്യാനത്തിൽ പിന്നെ പാപങ്ങളെ കുറിച്ചൊരു ബോധ്യം കിട്ടുന്നു. ആ പാപങ്ങൾ ബോധ്യങ്ങൾ വെച്ച് അനുതപിച്ച് അത് കുറിച്ച് വെച്ച് ഒരുങ്ങാനായിട്ട് അവർ ആവശ്യപ്പെടുന്നു. ഒരുങ്ങാനുള്ള സമയം തരുന്നു. അങ്ങനെ ഏതാനും ദിവസങ്ങളിലൂടെ പ്രമാണങ്ങളുടെ മേഖലകളും വചന ഉപദേശങ്ങളും എല്ലാം ശ്രദ്ധിച്ച് തിരുസഭ കൽപ്പനകളൊക്കെ പരിശോധിച്ച് തങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ കുറവുകളെ പറ്റിയുള്ള ബോധ്യം കിട്ടുന്നു. ആ ബോധ്യം വെച്ചുകൊണ്ട് പാപങ്ങളെ കുറിച്ചെടുക്കുന്നു. അത് വെച്ച് കുമ്പസാരിക്കുന്നത് ഒരു ദിവസം അച്ഛൻ പറയുന്നത്, ഇന്ന് വൈകുന്നേരം കുമ്പസാരത്തിന്റെ ദിവസമാണ്, എല്ലാവരും ഒരുങ്ങി വരിക. അപ്പൊ കുമ്പസാരിക്കാനായിട്ട് വരുന്നപ്പോൾ കുമ്പസാരത്തിൽ ഏറ്റുപറയുന്നു, പാപമോചനം പ്രാപിക്കുന്നു. അങ്ങനെ ഓരോരോ അവസരങ്ങൾ അവിടെ തുറന്നു നൽകപ്പെടുന്നു. അതിലേക്ക് ഈ ധ്യാനിക്കുന്ന വ്യക്തികൾ തങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പൊ കുമ്പസാരം കഴിഞ്ഞ് വരുമ്പോഴേക്ക് നല്ലൊരു വിടുതൽ കിട്ടുന്നു. ആത്മീയമായ ഭാരമെല്ലാം മാറി നല്ല ലാഘവത്വം അനുഭവപ്പെടുന്നു. സ്തുതിക്കാൻ എളുപ്പമായിട്ട് പോകും. അങ്ങനെയുള്ള അനുഭവങ്ങൾ വരികയാണ്. ഒരു ക്ഷമയുടെ ശുശ്രൂഷ, പരസ്പരം മാപ്പ് കൊടുത്ത് മാപ്പ് ചോദിച്ചു, കാല് തൊട്ട് വന്നിച്ച് അങ്ങനെ മാപ്പ് ചോദിച്ചൊക്കെ പ്രാർത്ഥന കഴിയുമ്പോഴേക്കും സൗഖ്യത്തിന്റെ കരുത്ത് കിട്ടുന്നു, രുചി കിട്ടുന്നു. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത, ചിന്തിക്കാനും തനിച്ച് നേടാനും പറ്റാത്ത അനുഭവങ്ങളിലൂടെ ഈ ശുശ്രൂഷകൾ വഴിയായിട്ട് ഈ വ്യക്തികൾ നയിക്കപ്പെടുകയാണ്. അങ്ങനെയുള്ള നയിക്കപ്പെടലിന്റെ പല പല ഘട്ടങ്ങൾ പിന്നെ അവരെ കാത്തിരിക്കുന്നത്. ഇതാണ് ഈ 4 മുതലുള്ള ഘട്ടങ്ങളിൽ നമ്മൾ പ്രകൃതി അതീതമായ അനുഭവങ്ങളിലൂടെ ദൈവം നമ്മളെ നയിക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നമുക്ക് നമ്മുടെ മനസ്സിന്റെ കണക്കു ഭാവനയോ ആഗ്രഹമോ ബുദ്ധിയുടെ ധാരണയോ നമ്മുടെ ഹൃദയത്തിന്റെ ആഗ്രഹമോ ഒന്നുമല്ല. അതിനൊക്കെ അപ്പുറം ധ്യാന ശുശ്രൂഷകർ നമ്മളെ കൊണ്ടുപോകുന്നു, നമ്മൾ സഹകരിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ആത്മജീവിതത്തില് ഈ മൂന്നാം സദനം വരെ നമ്മുടെ പരിശ്രമമൊക്കെ ഒത്തിരി പ്രകടമാണ്, പ്രധാനപ്പെട്ടതാണ്. അത് കഴിഞ്ഞ് പിന്നെ തമ്പുരാൻ നമ്മളെ നയിച്ചുകൊണ്ടുന്നൊരു അനുഭവമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇതിന്റെ ആരംഭത്തിന്റെ അമ്മത്രേസ്യ പറയുകയാണ്, ഇനി സംഭവിക്കാൻ പോകുന്ന എന്താണെന്ന് വിവരിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, തമ്പുരാൻ എനിക്ക് വല്ലതും കാണിച്ചെന്ന് ഞാനത് പറയാം, അതുകൊണ്ട് നിങ്ങൾ ആ രീതിയിൽ വേണം സമീപിക്കാനെന്ന് പറയുകയാണ്.
ഒന്നാം ഖണ്ഡിക, ഒന്നാമത്തെ അധ്യായത്തിൽ നാലാം സദനത്തെക്കുറിച്ചുള്ളത്. നാലാം സദനത്തെക്കുറിച്ചുള്ള പ്രതിപാദനം ആരംഭിക്കുന്നതിന് മുമ്പ് ഞാൻ സാധാരണ ചെയ്യാറുള്ളത് പോലെ പരിശുദ്ധാത്മാവിന് സ്വയം സമർപ്പിച്ച് നിങ്ങൾക്ക് മനസ്സിലാകത്തക്ക വിധം ശേഷമുള്ള സദനങ്ങളെക്കുറിച്ച് വലതും പറയുന്നതിന് വേണ്ടി ഇവിടം മുതൽ അവിടുന്ന് തന്നെ എനിക്ക് പകരം സംസാരിക്കണമെന്ന് അപേക്ഷിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ സ്വഭാവത്തിന് മേൽപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചുള്ള പ്രതിപാദനമാണ് ഇവിടെ ആരംഭിക്കുന്നത്. കർത്താവ് തന്നെ ഇത് ഏറ്റെടുക്കാത്ത പക്ഷം ഈ വിശദീകരണം വളരെ വിഷമമാണ്. Hallelujah, hallelujah. ഇപ്പൊ നമ്മള് അന്തരീക്ഷമെല്ലാം മാറുകയാണ്. അമ്മത്രേസ്യ പറയുകയാണ്, ഇനിയുള്ള കാര്യം പറയുമ്പം പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇതുവരെയുള്ള പ്രതിപാദനം മുഴുവൻ അമ്മത്രേസ്യ നടത്തിയത്, അങ്ങ് തന്നെ സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ ഇനി അമ്മത്രേസ്യ പറയുകയാണ്, ഇവിടം മുതൽ ഇനി ശേഷമുള്ള സദനങ്ങളുടെ വിശേഷങ്ങൾ പറയാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്ക് പകരം അവിടുന്ന് തന്നെ സംസാരിക്കണം എന്ന്, അത് സംസാരിക്കണം എന്നത് അവശ്യം ആവശ്യകമാണ്. വേറെ ഒരു മാർഗവുമില്ല, മസ്റ്റാണ്. അവിടെ സംസാരിക്കാതെ ഒരു കാര്യം എനിക്ക് പറയാനും പറ്റുകയില്ല, അത് ആൾക്കാർക്ക് മനസ്സിലാക്കാനും സാധിക്കുകയില്ല. കാരണം എന്താണ്? എന്തുകൊണ്ടെന്നാൽ സ്വഭാവത്തിന് മേൽപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചുള്ള പ്രതിപാദനമാണ് ഇവിടെ ആരംഭിക്കുന്നത്. അത് ആരംഭിക്കുന്നതേ ഉള്ളൂ. പക്ഷെ സ്വഭാവത്തിന് മേൽപ്പെട്ടതാണ് നമ്മുടെ പ്രകൃതം, നേച്ചർ, നമ്മുടെ ബുദ്ധി, മനസ്സും ചിന്തയും നമുക്ക് ചിന്തിച്ചും ആലോചിച്ചും നിരീക്ഷിച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതിനെല്ലാം അപ്പുറത്തുള്ള കാര്യങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. ധ്യാന ശുശ്രൂഷ കേന്ദ്രത്തിൽ വന്ന് ശുശ്രൂഷയ്ക്ക് കയറുന്നിടം വരെയുള്ള ഈ കാര്യങ്ങൾ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബാഗ് കിടക്കണം, എന്തെല്ലാം സാധനം കൊണ്ടുപോകണം, എത്ര ദിവസത്തേക്ക് അതറിയാം, യാത്ര എങ്ങനെ ചെയ്യണം അതറിയാം, സ്വന്തം വണ്ടിക്ക് പോകണോ അല്ലെങ്കിൽ വേറെ വണ്ടിക്ക് പോകണോ, ബസ്സിന് പോകണോ, എങ്ങനെ പോകണം, ആരെ കൂട്ടി പോകണം, ആരെ ഡ്രൈവ് ചെയ്യും, എത്ര സമയം യാത്ര എടുക്കും, എത്ര സമയം എടുക്കും, എത്ര ദൂരമുണ്ട്, എനിക്ക് ഭക്ഷണം അവിടുന്ന് കഴിക്കണം, വഴി എങ്ങനെയാണ് പോകേണ്ടത്. പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇപ്പോൾ വാഗമണ്ണ് വരികയാണ്, വാഗമണ്ണ് വന്നു കഴിഞ്ഞ് ധ്യാനകേന്ദ്രം കണ്ടുപിടിച്ച് അങ്ങോട്ട് കയറി വന്നു, ഇവിടെ വണ്ടി പാർക്ക് ചെയ്യേണ്ടത് പാർക്ക് ചെയ്തു, എന്തൊക്കെയാണ് വണ്ടി എടുത്തോണ്ട് വരേണ്ടത് അതൊക്കെ അറിയാം. ആ സാധനങ്ങളെല്ലാം എടുത്ത് ബൈബിളോ പുസ്തകം മറ്റു ബുക്കുകളോ അല്ലെങ്കിൽ വായിക്കും, അല്ലെങ്കിൽ അങ്ങനെ സാധനങ്ങളെല്ലാം എടുത്തു, ഡ്രസ്സൊക്കെ എടുത്തു. പിന്നെ എവിടെ വന്ന രജിസ്ട്രേഷൻ നടത്തേണ്ടത് കണ്ടുപിടിച്ച് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, അവിടെ വന്ന് കയറി അവിടെ ചോദിച്ചു, കാര്യം നിരീക്ഷിച്ച് നോക്കിക്കൊണ്ട് മനസ്സിലാക്കി, ആ ആപ്ലിക്കേഷൻ ഫോം മേടിച്ചു, അത് അവിടെ എഴുതി, അത് പൂരിപ്പിച്ചു. അങ്ങനെ ആ നിബന്ധനകളൊക്കെ വായിച്ച് മനസ്സിലാക്കി. അങ്ങനെ അതെല്ലാം നമുക്ക് തന്നെ കണ്ട് കേട്ട് മനസ്സിലാക്കി ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ അങ്ങനെ എല്ലാം കയറി നമ്മുടെ മുറി എവിടെയാ അത് ശുശ്രൂഷ കൊണ്ട് കാണിച്ചു, അവിടെ കൊണ്ട് ബെഡ് പിന്നെ ബാഗ് വെച്ചു, അത്യാവശ്യം പോയി വാഷ് ചെയ്തു, അല്ലെങ്കിൽ കുളിച്ചു, ഡ്രസ്സൊക്കെ മാറി നമ്മുടെ മുറി കണ്ട് അങ്ങനെ ആ സ്ഥലത്ത് വെച്ച് അവിടുന്ന് ബൈബിൾ ബുക്കൊക്കെ എടുത്ത് നമ്മുടെ ധ്യാനിക്കുന്ന ഹാൾ എവിടെയാണ് അങ്ങോട്ട് വന്നു. ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ പിന്നെ വന്നു കഴിഞ്ഞിട്ട് പിന്നെയുള്ള പാട്ടും കാര്യങ്ങളും നമ്മളല്ല, അത് അവിടുന്ന് ഇങ്ങോട്ട് കിട്ടുന്നത് എന്ന് പറഞ്ഞ പോലെ ഇനിയുള്ള കാര്യങ്ങൾ ഈ ആത്മജീവിതത്തിൽ തമ്പുരാന്റെ ഭാഗത്ത് ഇങ്ങോട്ട് വരുന്നതായതുകൊണ്ട് നമ്മുടെ സ്വഭാവത്തിന് മേൽപ്പെട്ടതാണ്. നമ്മൾക്ക് സ്വാഭാവികമായുള്ള സവിശേഷതയും കാര്യം വെച്ചുകൊണ്ട് തിരിയുന്ന കാര്യങ്ങളല്ല. അവിടുന്ന് കിട്ടണം. ഇത് അമ്മത്രേസ്യ അങ്ങനെ പറയുകയാണ്. ഇത് പറയുമ്പോൾ സ്നേഹമുള്ള സഹോദരൻ, എൻ്റെ ഉള്ളിലും ഒരു അല്പം ഞെരുക്കം, അല്പമല്ല നല്ലപോലെ ഞെരുക്കം അനുഭവപ്പെടുന്നുണ്ട്. ഇതെങ്ങനെ മുന്നോട്ട് അമ്മത്രേസ്യ പങ്കുവെക്കുന്നത് എങ്ങനെ വേണ്ട പോലെ മനസ്സിലാക്കി എടുക്കാൻ പറ്റുമെന്നുള്ളത് ഒന്ന്, മറ്റത് എങ്ങനെ ഇത് വിശദീകരിക്കാൻ പറ്റുമെന്നുള്ള ഒന്ന്, ഇത് നമുക്കിത് എന്തുമാത്രം തിരിയുമെന്നുള്ളതൊക്കെ ശങ്ക വരുന്നുണ്ട്. ഇടയ്ക്കാൻ ഓർത്ത് ഇത് ഇതിലേക്ക് കിടക്കാനായിട്ട് വായിച്ച് പ്രാർത്ഥിച്ചു ഒരുങ്ങിയപ്പോൾ ഓർത്ത് ഒരുപക്ഷെ കുറച്ച് ദിവസങ്ങളുടെ കുറച്ച് ആഴ്ചകളോ ഉള്ള ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം ഒന്നുകൂടെ കേട്ടും നമ്മുടെ കേട്ട കാര്യങ്ങൾ ചിന്നുകൂടെ ഒന്ന് കേട്ട് ചിന്തിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങിച്ച് കയറി കഴിഞ്ഞിട്ട് നമുക്ക് ഈ അടുത്ത സ്റ്റേജിലേക്ക് കടന്നാൽ മതിയോ എന്നൊരു ചിന്ത പോലും എനിക്ക് വന്നു. അല്ലെങ്കിൽ ഇതിവിടെ വെച്ച് തൽക്കാലം നിർത്തിയിട്ട് പിന്നെങ്ങാനും ചെയ്താലോ ബാക്കി ഭാഗം എന്ന് പോലും. കാരണം ഞാൻ കുറെ വായിച്ച് കയറി പ്രാർത്ഥിച്ചുമൊക്കെ കയറി വരുന്ന നോക്കുമ്പം പല കാര്യങ്ങളും നമുക്ക് തിരിയുന്നതല്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. നമ്മൾ ഒരു പക്ഷേ ആരും തന്നെ ഇങ്ങനത്തെ തരത്തിലേക്ക് കയറി വന്നിട്ടില്ല. എങ്കിലും നമുക്കൊന്ന് പരിശ്രമിച്ച് നോക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ നാലിലേക്ക് അങ്ങ് ഇറങ്ങുകയാണ്. നമുക്ക് അത്രേ നമുക്ക് പറ്റുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ ഒരു സ്വഭാവത്തിന് മേൽപ്പെട്ട എന്ന് പറയുന്നിടത്തൊരു അടിക്കുറിപ്പ് പ്രസാധകർ കൊടുത്തിട്ടുണ്ട്. പ്രകൃത്യ അതീതം, പ്രകൃതത്തിന് അതീതം, സ്വഭാവത്തിന് മേൽപ്പെട്ടത്, സൂപ്പർ നാച്ചുറൽ, പ്രകൃത്യ അതീതമെന്ന് ആദ്യമായി എനിക്ക് അനുഭവപ്പെട്ട പ്രാർത്ഥന. അമ്മത്രേസ്യ തന്നെ വേറെ സ്ഥലത്ത് പങ്കുവച്ചിരിക്കുന്ന ഒരു പ്രസ്താവന ഇവിടെ പ്രസാധകർ എടുത്തു കൊടുത്തിരിക്കുന്നതാണ്. പ്രകൃതി അതീതമെന്ന് ആദ്യമായി എനിക്ക് അനുഭവപ്പെട്ട പ്രാർത്ഥന അധ്വാനം കൊണ്ടോ അഭിനിവേശം കൊണ്ടോ നേടിയെടുക്കാവുന്നതല്ല. അപ്പൊ ഇനിയുള്ള പ്രാർത്ഥനയുടെ തലങ്ങളെന്ന് പറയുന്നത് അധ്വാനം കൊണ്ട്, എൻ്റെ പരിശ്രമം കൊണ്ട് പറ്റിയല്ല. നമ്മുടെ പരിശ്രമം കൊണ്ട് ധ്യാനത്തിൽ വന്ന് സീറ്റ് കയറി ഇരിക്കാൻ വരെ പറ്റും. ഇനിയുള്ളത് അവിടെ ഇങ്ങോട്ട് കെട്ടേണ്ടതാണ് എന്ന് പറഞ്ഞ പോലെ. അപ്പൊ അധ്വാനം കൊണ്ടല്ല നേടിയെടുക്കാൻ പറ്റിയല്ല, അഭിനിവേശം കൊണ്ട്, എൻ്റെ ആഗ്രഹം കൊണ്ടും ആവുകയല്ല. ഞാൻ ധ്യാനകേന്ദ്രത്തിൽ വന്നിട്ട് ധ്യാനം ഇല്ലാത്തൊരവസരത്തിൽ കസേര വന്നിരുന്നിട്ട് എത്ര ഞാൻ ആഗ്രഹിച്ചാലും അവിടെ വചനപ്രഘോഷണമില്ല, ശുശ്രൂഷയില്ല, ഗാന ശുശ്രൂഷയില്ല, ഒന്നുമില്ല എങ്കിൽ ഞാൻ അവിടെ എത്ര ഇരുന്ന് ആഗ്രഹിച്ചാലും അതിലേക്ക് കയറാൻ, ധ്യാനത്തിൽ കയറാൻ പറ്റിയല്ല എന്ന് പറഞ്ഞ പോലെ. അപ്പം അധ്വാനം കൊണ്ടോ അഭിനിവേശം കൊണ്ടോ നേടിയെടുക്കാവുന്നതല്ല. എങ്കിലും ആ സിദ്ധിക്ക് വേണ്ടി ഒരുങ്ങുവാൻ നമുക്ക് കഴിവുണ്ട്. അതിനുവേണ്ടി ഒരുങ്ങാൻ, നമ്മുടെ ഉള്ളത്തെ ഒരുക്കാൻ, നമ്മളെ തന്നെ കൂട്ടിക്കൊണ്ട് വരാൻ ആഗ്രഹിക്കാൻ, അങ്ങനെ നമുക്ക് കഴിവുണ്ട്. അങ്ങനെ സന്നദ്ധമായിരിക്കുന്നത് അത് പ്രാപിക്കുവാൻ സഹായകമായിരിക്കും. അപ്പൊ നമ്മുടെ ഉള്ളിലെ ആഗ്രഹം, പരിശ്രമം, കാത്തിരിപ്പ്, ഇത് പ്രധാനപ്പെട്ടത്, അത് സഹായകമാണ്. യഥാർത്ഥത്തിൽ ഈ ആത്മീയജീവിതത്തിൽ ദൈവം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് ഇതുവരെയുള്ള ഈ കഴിഞ്ഞ മൂന്ന് സാധനങ്ങളിൽ മൂന്ന് ഘട്ടത്തില് നമ്മുടെ കുറേ പരിശ്രമം, അസറ്റിക്കൽ area, ascetical realm of spiritual life. നമ്മുടെ പരിശ്രമത്തെ കേന്ദ്രീകരിച്ചും അടിസ്ഥാനമാക്കിയുമാണ് കാര്യങ്ങൾ ഓടിയത്. പിന്നെയുള്ളത് മിസ്റ്റിക്കൽ, ദൈവത്തിന്റെ നയിക്കലും കൃപയും മാത്രം കൊണ്ട് അവിടെ നയിച്ചുകൊണ്ട് പോകുന്നതാണ്. അപ്പം ഇതിനകത്ത് ഇതുവരെയുള്ള മൂന്ന് സദനങ്ങളിലുള്ള അധ്വാനം പോലുള്ള അധ്വാനം നമുക്കിവിടെ ചെയ്യാനില്ല. എങ്കിലും ആഗ്രഹമുണ്ടായിരിക്കുക, അതിനുവേണ്ടി ദാഹിക്കുക, നമ്മളെ തന്നെ പരമാവധി ഒരുക്കുക, സഹകരിക്കുക, ഇത് പ്രധാനപ്പെട്ടതാണ്. ധ്യാനം ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ശുശ്രൂഷകരാണ്, ധ്യാനകേന്ദ്രത്തിന്റെ ശുശ്രൂഷകരാണ് എല്ലാം നമ്മളെ നയിച്ചുകൊണ്ട് പോകുന്നത് എന്ന് വാസ്തവമാണെങ്കിലും അതിനുവേണ്ടി ആഗ്രഹിച്ച് കാത്തിരിക്കുക, ദാഹത്തോടെ വെയിറ്റ് ചെയ്യുക, ഉള്ളു തുറന്ന് ശ്രദ്ധിച്ചായിരിക്കുക, ഇത് നമുക്ക് സാധിക്കും. ചില ആൾക്കാരൊക്കെ ധ്യാനിക്കാനായിട്ട് വന്നു കഴിയുമ്പം ഏറ്റവും മുൻവശത്തെ സീറ്റിൽ തന്നെ വന്നിരിക്കും. ഞാൻ ധ്യാനിക്കാൻ എവിടെ പോയാലും അതാ ഇഷ്ടം, ഏറ്റവും അടുത്ത് ഇന്റിമസി, പ്രോക്സിമിറ്റി, അങ്ങനെ അടുത്ത് കിട്ടണം. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് ചില കാര്യം ശ്രദ്ധിക്കാൻ പറ്റും. ധ്യാനം ശുശ്രൂഷ ആരംഭിക്കുന്നതിന് നേരത്തെ തന്നെ മുമ്പ് തന്നെ ഒരുങ്ങി വന്ന് റെഡിയായിട്ടിരിക്കുക, പ്രാർത്ഥിച്ചൊരുങ്ങുക, കാത്തിരിക്കുക, ശ്രദ്ധയോടെ ആയിരിക്കുക. അങ്ങനെയൊക്കെയുള്ള നമ്മുടെ ഭാഗത്തു നിന്നുള്ള ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് നമുക്കിത് തമ്പുരാൻ നമുക്ക് നൽകുന്ന കാര്യങ്ങൾ സ്വീകരിക്കാനുള്ള ഒരു ഒരുക്കത്തിന്റെ മേഖലയിൽ സഹായകമാണ് എന്നിവിടെ അമ്മത്രേസ്യയുടെ തന്നെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പ്രസാദകർ പറയുന്നുണ്ട്. അവിടെ നമ്മൾ ഇനിയുള്ള ഈ സദന വിച്ഛേദങ്ങളിലേക്ക് വരുമ്പോഴേക്കും ഇതുപോലെയുള്ള ഒരു ആഗ്രഹവും ഒരുക്കവും ദാഹവും ഒക്കെ നമുക്ക് കൂടുതലെടുക്കാനായിട്ട് പരിശ്രമിക്കാം. അത് വീണ്ടും നമുക്ക് അത് സ്വന്തമായി അത് പൂർത്തീകരിക്കാൻ സാധിക്കുന്നത് ഈ കഴിഞ്ഞ മൂന്ന് സദനങ്ങൾ നമ്മൾ കണ്ടതായ കാര്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുന്നതിലൂടെയാണ്. അത് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിലേക്കൊന്നിനും പോകുന്നില്ല. അത് വീണ്ടും വീണ്ടും നമ്മൾ ഈ സംഗ്രഹമായിട്ട് കണ്ട ക്ലാസ്സുകളെങ്കിലും, ഇപ്പൊ മൂന്ന് സ്ഥലത്തിന്റെ ഓരോ ക്ലാസ്സുകൾ നമ്മൾ സംഗ്രഹമായിട്ട് കണ്ടല്ലോ, ആ ക്ലാസ്സുകളെങ്കിലും പിന്നെ എടുത്ത് കേട്ടും കണ്ടും ഇരുന്ന് കുറിപ്പുകളുണ്ട്, അത് നോക്കി അതനുസരിച്ച് ഞാൻ എങ്ങനെ കയറി വരുന്നുണ്ട് എന്നുള്ള പരിശോധന നമ്മൾ ഒരുപക്ഷെ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒന്നൊക്കെ വെച്ച് നടത്തി നടത്തി അങ്ങനെ നമ്മുടെ ഈ മൂന്ന് സദനങ്ങളിലൂടെയുള്ള യാത്രയുടെ വശം കൂടുതൽ കൂടുതൽ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് പരിശ്രമിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ഈ ഒരു തലത്തിലേക്ക് കടന്നു വരാനായിട്ട്, ആഴപ്പെടാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് ഈ ഒരു ആഗ്രഹവും അഭിനിവേശവും നമ്മുടെ ഉള്ളിൽ എടുക്കാം, സന്നദ്ധത എടുക്കാം, അത് നമുക്ക് സഹായമായിട്ട് ഭവിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്നേഹമുള്ള സഹോദരങ്ങളെ കൂടുതലായിട്ട് പ്രാർത്ഥിക്കണം. നല്ലപോലെ ആഗ്രഹിച്ചൊരുങ്ങി നമുക്ക് ഒരുമിച്ച് നീങ്ങാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ആത്മാവ് നമ്മൾ സംസാരിക്കട്ടെ. അമ്മ ത്രേസ്യ നമുക്ക് വേണ്ടി നല്ലപോലെ ദിവസങ്ങൾ മാധ്യസ്ഥം വഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ.